ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിങ്ങളെ മുമ്പിലേക്ക് വന്നത് എന്തെന്നാൽ, നമ്മുടെ മുമ്പിൽ കേരളത്തിന്റെ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ഉപതിരഞ്ഞെടുപ്പാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിനായിട്ട് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിനായിട്ട് നമ്മുടെ എം സ്വരാജും UDFിനായിട്ട് മത്സരിക്കുന്നത് നമ്മുടെ ആര്യാടൻ ഷൗക്കത്തും അതുമാതിരി പ്രബല ശക്തിയായിട്ട് നമ്മുടെ മുൻ MLA PV അൻവറും മത്സരിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ എന്തെന്നാൽ എനിക്ക് പറയാനുള്ളത് ഉത്ബുദ്ധരായ വോട്ടർമാരോടാണ്. ഇന്നതിന്റെ ഉച്ചസ്ഥിതിയിൽ അതിന്റെ കൊടുമുടികേറ്റം, അതായത് ഇന്ന് കലാശക്കൊട്ടടക്കം ഗംഭീരമായി ഇരു മുന്നണികളും നടത്തി. അപ്പൊ നമുക്കതൊന്ന് മനസ്സിലാവുന്നത് എന്താ വെച്ചാൽ, ഉത്ബുദ്ധരായ വോട്ടർമാരോട് നിങ്ങൾക്കറിയാം ആരെ നിയോജക മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കണമെന്ന്. അതുകൊണ്ട് എല്ലാവരും ചിന്തിച്ച് നിങ്ങളുടെ സമ്മതിദാനാവകാശം ഏതിലേക്ക് പോകണമെന്ന് നിങ്ങൾ ചിന്തിക്കുക. വീണ്ടും നമ്മുടെ മുന്നിലേക്ക് ഒരു തെറ്റ് വരരുത്. അതുകൊണ്ട് നല്ലവരും നല്ലവരായ വോട്ടർമാര് ചിന്തിച്ച് നല്ല ഒരു തീരുമാനമെടുത്ത്, എനിക്കറിയാം നിങ്ങളെല്ലാവരും നല്ല ഇതിപ്പോ തന്നെ ഉത്ബുദ്ധരായ വോട്ടർമാരാണല്ലോ നമ്മുടെ കേരളത്തിൽ മൊത്തം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശക്തി എന്തെന്ന് കാണിച്ച് നിങ്ങളുടെ സമ്മതിദാനാവകാശം ഏറ്റവും നല്ല കാൻഡിഡേറ്റിനെ തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.